എവിടേക്കാ ഇപ്പം തുള്ളിച്ചാടി പോണതെന്നല്ലേ? ഞാനിപ്പോൾ പോണത് ഈ പള്ളിശ്ശേരിക്ക് ബിസ്നാൻ്റെ വീട്ടിലേക്കാണ്. ഓളുണ്ട് രാവിലെ വിളിക്കണേ, ഈൻ്റെ ഒപ്പം വണ്ടൂർക്കൊന്നൊരു പോന്നൊരു എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാനാണെന്ന്. അങ്ങനെ ഓളെ വീട്ടിലെത്തി ഓളെയും കൂട്ടി ഞങ്ങൾ രണ്ടാളും വണ്ടൂർ പോവാണ് ഗൈസ്. വണ്ടൂർക്ക് പോണ വഴിക്ക് ഞങ്ങൾക്ക് മൊബൈൽ ഷോപ്പിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടെ കയറിങ്ങാണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോണത് വണ്ടൂർ പാണ്ടിക്കാട് റോട്ടുമല്ല ട്രെൻഡ്സൊക്കെയാണ്.
ഇവിടുത്തെ ലൈറ്റ് ഭയങ്കര ഇതായിരിക്കും വീഡിയോക്കൊക്കെ.
അവിടെ കയറിയപ്പോൾ ഒരുപാട് ഡ്രസ്സൊക്കെ ഞങ്ങൾ നോക്കിയെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളവിടെ സമയം കളയാതെ പെട്ടെന്ന് ഇറങ്ങി.
നമ്മൾ ടൗൺ സ്ക്വയറിൽ വന്നപ്പോൾ ഇവിടെ ക്ലോസ് ആണ് ഗൈസ്. ഇപ്പം ഇതിന്റെ ബാത്റൂം കേടാണല്ലോ, അതുകൊണ്ട് ഇത് ക്ലോസ് ആണല്ലോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ടൗൺ സ്ക്വയറിൽ കേറാൻ പറ്റാതെ പോകുന്നു ഗൈസ്. എന്നാലും നമ്മൾ മയത്ത് ചിറാപ്പുഞ്ചി വിളിച്ചു പോവാണ് ഗൈസ്.
അതെ, നല്ല
താളെ രാമക്കുട്ടി താളെ.
ചിറാപുഞ്ചി മഴയത്ത് നല്ല മഴയാണ് ഗൈസ്. Rishana ക്ക് നാളെ പനിയേക്കണ. ഇന്നെ പനിയാണ്, നാളെ ഇനി ഡെങ്കിപ്പനിയാന്നാ പറഞ്ഞത്.
ടൗൺ സ്ക്വയറിൽ കയറാൻ പറ്റാത്ത സങ്കടത്തിൽ ഞങ്ങൾ പോണ വഴിക്ക് പായസം കുടിച്ചാൽ നിർത്തി ഗൈസ്.
അപ്പൊ ഇതിന് റെന്റ് ഒന്നും കൊടുക്കണ്ടല്ലോ.
ഈ മഴയൊക്കെ കൊണ്ട് തണുത്തിരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ചൂടുള്ള സാധനങ്ങളൊക്കെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഇത് ഒഴിവാക്കണ എനിക്ക് മറ്റേ എടുക്കേ. അതെ, Rishana ക്ക് പനിയാണ് ഗൈസ്.
പനി ഉഷാറായി.
മുന്നില് വണ്ടി.
അങ്ങനെ കുറച്ചു നേരം വണ്ടി വരുന്ന നോളത്തിലൊക്കെ കാട്ടി വീട്ടിലേക്ക് പോന്നു ഞങ്ങൾ.